Hi friends, welcome back to my channel. അപ്പോൾ രതീഷ് ഉണ്ടാ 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 കാവേരി തുമ്പിൽ നിന്ന് പാട്ട് പാടി Bigg Boss ഹൗസിനുള്ളിലെത്തിയ രതീഷിനെ പറ്റി സംസാരിക്കാനുള്ളൂ തുടങ്ങിയപ്പോ തൊട്ട്, Bigg Boss തുടങ്ങിയപ്പോ തൊട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ രതീഷാണ് നിറഞ്ഞിരിക്കുന്നത്. ഇന്നലെയാണ് പെട്ടിയെടുത്ത് പോകുന്നതായിട്ട് നമ്മൾ പ്രൊമോയിൽ കണ്ടു. ഇപ്പൊ ഇന്ന് വീഡിയോയിലും ലൈവിൽ ഇതുവരെ ആ സീനൊന്നും എത്തിയിട്ടില്ല. പക്ഷെ രാവിലെ തൊട്ട് ഇത്രയും നേരം മണിക്കൂറുകളായിട്ട് രതീഷാണ് നിറഞ്ഞു നിൽക്കുന്നത്. രതീഷേ ഉള്ളൂ, ബാക്കി 18 മത്സരാർത്ഥികളും ഇല്ല അവിടെ. ആ ഒരു രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഇന്ന് അങ്ങേരുടെ ഒരു മുഖംമൂടി അഴിഞ്ഞു വീണിട്ടുണ്ട്. ജാസ്മിൻ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ജാസ്മിൻ അത് പറയുന്നുണ്ട്. ജാസ്മിന് പെങ്ങളൂട്ടിയാന്നൊക്കെ പറയും, ഇടയ്ക്കാണ് കേട്ടോ, എപ്പോഴും അല്ല, പെങ്ങളൂട്ടിയാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സീൻ ക്രിയേറ്റ് ചെയ്യുക എന്താണ് രതീഷിന്റെ ഉദ്ദേശം എന്നുള്ളത് ഇന്ന് ഇത്രയും നേരത്തെ ലൈവ് കൊണ്ട് നമുക്ക് മനസ്സിലായത്. പുള്ളി സീസൺ 2 ആണ് അവതരിപ്പിക്കുന്നത്. അവിടെ രജിസ്ട്രാർ ആവാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന എല്ലാവരും അകത്തിരുന്ന് കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ മൂലയിൽ ഒരു സോഫയിൽ പോയിരുന്ന് എന്തൊക്കെയോ മേലോട്ട് നോക്കി പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ യമുനയാണ് കിച്ചൺ വർക്കർ. അപ്പൊ യമുന വിളിച്ചു വരുത്തിയാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ വന്ന് കൊടുക്കുന്ന കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവിടെ ഒരു സീൻ അങ്ങ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരാവശ്യവുമില്ല, ഒന്നുമില്ല പറയാൻ, വഴക്കുണ്ടാക്കാൻ അവിടെ ഇല്ല, കണ്ടന്റ് കിട്ടുന്നില്ല. കോപ്രായം എന്ന് പറഞ്ഞാൽ ഇതാണ്, കോപ്രായം കാണിക്കുകയാണ്. അപ്പൊ എന്താ, ചൂടുവെള്ളത്തെ പിടിച്ചങ്ങ് കയറി. ചൂടുവെള്ളം, ഇപ്പൊ എനിക്കൊരു അറ്റാക്ക്, ചൂടുവെള്ളം കൊടുത്തില്ലെന്നുള്ള എനിക്കൊരു അറ്റാക്ക് വരികയാണെങ്കിൽ ഇവിടെ മരുന്ന് കഴിക്കണേ, വെള്ളം കിട്ടിയല്ലോ, വെള്ളം തരിയല്ലേ ഇവിടെയുള്ളവർ എന്നും പറഞ്ഞ് അങ്ങ് കയറി അറ്റാക്ക് ചെയ്ത് യമനെ അതിന്റെ ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഈ ഒരു അനീതി കണ്ടു നിന്ന് ജാസ്മിന് തീരെ പിടിച്ചില്ല. ജാസ്മിൻ പറയുന്നത് എന്റെ അച്ഛനാണ് ഇത് പറയുന്നതെങ്കിൽ തെറ്റ് പറയണം, ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുമെന്ന് പറഞ്ഞു. പെങ്ങളായിട്ടാണല്ലോ ഇത്, പെങ്ങളല്ല ആരാണേലും എന്റെ അച്ഛൻ ബാപ്പ പറഞ്ഞാൽ പോലും തെറ്റ് ഞാൻ പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. ജാസ്മിനൊക്കെ വെറുതെ ടൈം വേസ്റ്റ് ആന്നേ ഉള്ളൂ ഈ രതീഷിനോട് സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രതീഷിന്റെ ഉള്ളിലെ ഉദ്ദേശം രജിസ്ട്രാർ ആവുക എന്നുള്ള, അതായത് ഈ 18 മത്സരാർത്ഥികളെയും ഓരോ വട്ടമായിട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഈ 18 മത്സരാർത്ഥികളും ഇങ്ങേരെ വെറുക്കുക, എല്ലാരാലും മാറ്റി നിർത്തി വെറുത്ത് മാറി നിൽക്കുന്ന ഒരു പാവം മത്സരാർത്ഥി എന്ന്. അതുകൊണ്ട് തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരുന്ന് ഇങ്ങനെ സംസാരിക്കും. ഇതും കഴിഞ്ഞില്ലേ ഈ 18 ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത്രയും 17 മത്സരാർത്ഥികളും ഇങ്ങേരെ ഒഴിച്ചു നിർത്തിയിട്ട് ഇങ്ങേരെ കുറ്റം മാറി ഇരുന്ന് പറയണം. പക്ഷെ അത് നടക്കുന്നില്ല. അവിടെയാണ് രതീഷ് പരാജയപ്പെട്ടിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതേപോലെ കണ്ടന്റ് ഉണ്ടാക്കി ചൊറിഞ്ഞ് എല്ലാരെയും വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവരെങ്ങനെയാണെന്നറിയോ, ജസ്റ്റ് ആ വഴക്കുണ്ടാക്കുമ്പോ അത് പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ഇവരത് പിടിക്കുന്നില്ല. അതേസമയത്ത് സീസൺ 2-ലെ പോലെ കൂട്ടം കൂടിയിരുന്ന് ഈ വിഷയം തന്നെ ചർച്ച ചെയ്യുകയും അവനിട്ട് അടിക്കണം ഇടിക്കണം ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംസാരങ്ങളൊക്കെ സീസണുകളിൽ നടന്നിട്ടുണ്ടല്ലോ. ഭയങ്കര വ്യക്തിവൈരാഗ്യം, ക്യാമറയുണ്ടെന്നും ഗെയിം ഷോ ആണെന്നും എല്ലാം മറന്നിട്ടുള്ള ഒരു പെരുമാറ്റമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സീസൺ 4-ലും സീസൺ 2-ലും. അതേപോലെ ആകുമെന്നാണ് രതീഷ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ സിജോ ആണേലും ജാസ്മിൻ ആണെങ്കിലും ഇവർക്കെല്ലാം ഈ കാര്യം മനസ്സിൽ എരവാദമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ അവിടെ പറയുന്നുണ്ട്. ജാസ്മിൻ ഇങ്ങനെ തോളത്ത് തട്ടി ആശ്വസിപ്പിക്കാനൊക്കെ പോകുന്നുണ്ട് ഇന്നലെ വൈകിട്ടെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പൊ പുള്ളി അത് ആവശ്യപ്പെടുന്നില്ല, പുള്ളി മാറ്റി മാറ്റി വിടുക. എന്ന് വെച്ചാൽ ജാസ്മിൻ ഇങ്ങേരുടെ കൂടെ നിന്ന എരവാദം നടക്കുമോ? ഒറ്റപ്പെടൽ നടത്തുന്നില്ലല്ലോ. ഈ ഒറ്റപ്പെടണം, അതിനു വേണ്ടി ആഞ്ഞിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക രതീഷ്. അതാണ് മത്സരാർത്ഥികൾക്ക് മനസ്സിലാകുകയും ചെയ്തു. സിജോ ഒക്കെ മറുപടി പറയും. അപ്പൊ ഞാൻ ഇവിടെ അറ്റാക്ക് വന്ന് പോയ വെള്ളം കിട്ടുമോന്നാ ചോദിക്കുന്നത്. അപ്പൊ ചേട്ടൻ അറ്റാക്ക് വന്നോ എന്നുള്ള രീതിയിൽ അർജുൻ ചോദിക്കുന്നത്. കണ്ട ഞാൻ അറ്റാക്ക് വന്നോന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവിടെ എന്നെ അറ്റാക്ക് ആയെന്നായോ, ഇങ്ങനെ എന്താ പറയണ്ടെന്നറിയില്ല. അപ്പം അർജുൻ നല്ല വ്യക്തമായിട്ട് ചോദിക്കുന്നു, മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് കയറ്റി വിട്ട ചേട്ടന്, ഞങ്ങളൊക്കെ അങ്ങനെ വന്നു, ചേട്ടനെ അങ്ങനെയല്ലേ കൊണ്ടുവന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞേ കയറ്റി വിടുള്ളൂ. അപ്പൊ സിജോ കുറെ പറയുന്നുണ്ട്, എന്നോട് മുട്ടാൻ വന്നാൽ നിങ്ങളും രതീഷ് മുക്കും മുക്കും എന്നൊക്കെ പറഞ്ഞ് സിജോയുടെ റോൾ അവിടെ കഴിയും. പിന്നെ അത് കഴിഞ്ഞ് അർജുന്റെ റോള് കഴിയും. ഇങ്ങനെ ഓരോ മത്സരാർത്ഥികളെ കൊണ്ടും ഈ രതീഷിനെ പറയിപ്പിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. എല്ലാവരും പറയുന്നുണ്ട്, എന്തേലുമൊക്കെ പറയുന്നുണ്ട്. കാരണം തികച്ചും അനീതിയായ കാര്യത്തിന് കയറി വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വഴക്ക് പിടിക്കുക. അസിറോക്കി പറയുന്നുണ്ട് ഒരു ജോക്കർ കളി പോലെ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്, ശ്രദ്ധ നേടുകയാണ്, അതാണ് ഇയാളുടെ ഉദ്ദേശം എന്നൊക്കെ റോക്കിക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി, ജാസ്മിനും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ഇങ്ങേരെ ഒറ്റപ്പെടുത്തണം, ഒറ്റപ്പെടുത്തിയിട്ട് എല്ലാവരും ഇങ്ങേരെ ആക്രമിക്കണം. അപ്പൊ എന്താ ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്ക് ഇങ്ങേരോട് ഭയങ്കര സഹതാപവും സ്നേഹവും തോന്നും. ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി നമുക്ക് കണ്ടിരിക്കുന്ന നമുക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് രതീഷ് വഴക്കുണ്ടാക്കുന്നത്. ശക്തമായിട്ട് വഴക്ക് പിടിക്കാനുള്ള ഒരു കാര്യം അവിടെ ഉണ്ടാകാതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ജാസ്മിന് മനസ്സിലായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്. അതുപോലെ ജാസ്മിൻ ചേട്ടൻ ചെയ്ത തെറ്റിതല്ലേ എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് പറയാൻ ഒരുങ്ങുമ്പോൾ അത് പറയാൻ സമ്മതിക്കില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാകേണ്ട, ഒരു ഇൻസിഡന്റ് നടക്കുന്നു, ഒരു സംഭവം നടക്കുന്നു, എന്താണ് നിങ്ങളുടെ ഭാഗം എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ഭാഗം ന്യായമുണ്ടെന്ന് തോന്നിയിട്ട് നമുക്കത് പറയാൻ കിട്ടും. ഇവിടെ രതീഷിന് അങ്ങനെ അവനവന്റെ ഭാഗം പറയണ്ട. എന്താ കാരണം വെച്ചാൽ അത് അന്യായമാണെന്നറിയാം. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും തെറ്റ് ചെയ്താൽ മാപ്പി ചോദിക്കുമെന്നൊക്കെ നിങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ അത് തെറ്റല്ല, നിങ്ങളത് നുണയല്ലേ പറഞ്ഞാൽ നിങ്ങളുടെ മുഖം മൂടി അഴിഞ്ഞു വീണിപ്പോ ഇതെല്ലാം പറഞ്ഞ് പൊളിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇയാൾ ഇത് ഈ ഒരൊറ്റ എരവാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഈ 17 മത്സരാർത്ഥികളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തണം, എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ആക്രമിക്കണം, ആക്രമിച്ചിട്ട് പ്രേക്ഷകരുടെ ഉള്ളിൽ സഹതാപവും സ്നേഹവും എല്ലാം രതീഷിന് കിട്ടണം. പക്ഷെ ഇതെന്ത് സംഭവിച്ചു വെച്ചാൽ ഇത് ആകെപ്പാടെ നനഞ്ഞ പടക്കായിപ്പോയി. കാരണം അവിടെ ഉള്ളിൽ നിൽക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും മനസ്സിലായി ഇങ്ങനെ ഈ ഒറ്റപ്പെടൽ തന്ത്രമാണ് പ്രയോഗിക്കുന്നത് മനസ്സിലായി. പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകർക്ക് ഇത് കണ്ടാൽ തന്നെ, കാരണം നമ്മളും ഇത്രയും സീസൺ കണ്ടുപോയി, അതുകൊണ്ട് നമുക്കും ഇത് മനസ്സിലാവും, ഇത് അതാണ് എരവാദമാണെന്നുള്ളത് നമുക്കും മനസ്സിലായി. ആക്ടിങ് ആണ്, പക്ഷെ ഓവർ ആക്ടിങ് ആയിപ്പോയി, അതുകൊണ്ട് ഇത് കുളമായിപ്പോയി. സ്വാഭാവികമായിട്ട് വരണം. സീസൺ 2-ല് രതീഷ് സാർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം സ്വാഭാവികമായിട്ട് അങ്ങ് വന്ന് ചേരുവാണ് ചെയ്ത ഓരോരോ സംഭവങ്ങൾ.
പുള്ളി പിന്നെ ക്യാമറ നോക്കി പറഞ്ഞാൽ പുള്ളിയുടെ തന്ത്രമായിരിക്കാം. എന്താണേലും ബാക്കിയുള്ള കുറെ ഇൻസിഡന്റ് അവർ തമ്മിൽ യഥാർത്ഥത്തിൽ ശരിക്കുമുള്ള ഒരു ദേഷ്യവും ഇപ്പൊ അകത്തും പുറത്തും അവർ പുറത്തിറങ്ങിയിട്ട് അവരെല്ലാം വലിയ സ്നേഹമാണെന്നൊന്നും തോന്നില്ല. അതൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇത് ഇയാളോട്, രതീഷിനോട് അവിടെ മത്സരാർത്ഥികൾക്ക് ആർക്കും ഒരു ഇതുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകരെ കയ്യിലാക്കാൻ വേണ്ടി കോമഡിയും ജോക്കും അതും ഇതും എല്ലാം പറഞ്ഞ് പുള്ളി അങ്ങനെ നിൽക്കും, പ്രേക്ഷകർ പണങ്ങാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പൊ എടുത്തിരിക്കുന്ന തന്ത്രം മുഴുവൻ ജാസ്മിനും എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും കൂടെ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്, പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ട്. വെറുതെ പോയി അവനവനായിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ കോപ്പി അടിക്കാതെ ഇയാൾ നല്ലൊരു കോമഡിയാണ്, ആ രീതിക്ക് മുന്നോട്ട് പോയാൽ വളരെ നല്ലായിരുന്നു. പക്ഷെ അതറിയാതെ ഈ Bigg Boss Season 6 trophy മേടിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തു കൂട്ടുന്നതെല്ലാം ഒരു മണ്ടത്തരമായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.